nivinpoly ആണ് ട്ടോ.
നിവിൻ പോളിയെ സംബന്ധിച്ചിടത്തോളം nivinpoly 2010-ൽ ഈ സിനിമ പോലീസ് ഓഫീസർ ആകണമെങ്കിൽ അതിനും മറ്റാരെക്കാളും കവച്ചു വെക്കാൻ തയ്യാറാ. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ ശ്രീ nivinpoly ഇന്ന് നിലമ്പൂരിന്റെ മഹത്വത്തെക്കുറിച്ചും നിലമ്പൂർ തേക്കിന്റെ
ഹായ് ഫ്രണ്ട്സ്, MSP_MPT ആണ്. അപ്പം നമ്മൾ നിലമ്പൂർ പാട്ടോത്സവത്തെ ഏറ്റവും ലാസ്റ്റ് ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. നമ്മൾ സിനിമാ നടൻ നിവിൻ പോളിയൊക്കെ വരുന്ന പരിപാടിയാണ്, വമ്പൻ പരിപാടിയാണ്, ഉദ്ഘാടനമാണ്, അതിന്റെ രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാൻ ഫുള്ളായി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ നിവിൻ പോളിനെ കുറിച്ചുള്ള എല്ലാ പരിപാടികളും കാണാം. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുന്നത് സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും ഷെയർ അടിക്കാനും മറക്കില്ല കേട്ടോ. അപ്പം വീഡിയോ കിടക്കട്ടോ.
ഗോകുലം ഗ്രൂപ്പ് നമുക്ക് ഈ പരിപാടി ആരംഭിച്ചത് മുതൽ നമ്മുടെ കൂടെയുണ്ട്, നമുക്ക് സ്പോൺസർമാരായിട്ട്, നമ്മുടെ പ്രായോജകരായിട്ട്, നമ്മുടെ
അപ്പോൾ കേസ് നമ്മൾ nivinpoly വരികയാണ് കേട്ടോ കേസ്. അപ്പോൾ കേസ് നമ്മൾ nivinpoly ആണ് വരികയാണ് കേട്ടോ കേസ്.
കലാകാരന്മാരെ മുഴുവൻ ഞങ്ങൾ കൊണ്ടുവരും. സ്റ്റാർ സിംഗേഴ്സിൽ പാടിയ പ്രമുഖരായ കലാകാരന്മാർ, പ്രമുഖ ഇമിറ്റേഷൻ ആർട്ടിസ്റ്റുകൾ, മിമിക്രി ആർട്ടിസ്റ്റുകൾ, അതുപോലെ തന്നെ നൃത്തം, അത് മാത്രമല്ല അതുപോലെ തന്നെ പിന്നെ മികച്ച വൈവിധ്യമാർന്ന പരിപാടികൾ എല്ലാം
അപ്പോൾ കേസ് നമ്മൾ nivinpoly കേസ് നമ്മൾ nivinpoly ആണ് കേട്ടോ യെസ്.
പരിപാടികളെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നത് നമ്മുടെ ചുമതലയാണ്. നിങ്ങൾക്ക് ഓരോ പരിപാടിക്കും അവർക്ക് വേണ്ട പ്രോത്സാഹനം നമ്മുടെ അതിനല്പം നമ്മൾ സമയമെടുത്തുവെങ്കിലും നമുക്ക് ഒരു നല്ല പരിപാടികൾ നമുക്ക് ആവിഷ്കരിക്കാൻ വേണ്ടി സാധിച്ചു. ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ മലയാളത്തിന്റെ പ്രിയങ്കരനായ നടൻ nivinpoly ഇതാ വേദിയിലേക്ക് കടന്നു വരുന്നു. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ബഹുമാനനായ ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ചെയർമാൻ ശ്രീ ഗോകുലം ഗോപാലേട്ടനും വേദിയിലേക്ക് കടന്നു വരുന്നു. രണ്ടുപേരെയും നിവിൻ പോളിയെ സംബന്ധിച്ചിടത്തോളം nivinpoly 2010-ൽ ഈ സിനിമ മേഖലയിലേക്ക് കടന്നു വന്ന് മലർവാടി എന്ന സിനിമയിലൂടെയാണ് nivinpoly തന്റെ കഴിവുകൾ തെളിയിച്ചത്. പിന്നീട് നിവിൻ പോളിയുടെ ഈ സിനിമാ യാത്ര, ആ ജൈത്ര യാത്ര നമ്മളെയൊക്കെ മനം കുളിർപ്പിക്കുന്ന, നമ്മളെയൊക്കെ നിവിൻ പോളിയുടെ ആരാധകരാക്കി മാറ്റുന്ന, നമുക്ക് മറക്കാൻ കഴിയാത്ത തട്ടത്തിൽ മറയത്ത് നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, ഓം ശാന്തി ഓശാന നമുക്കൊരിക്കലും നമുക്ക് മറന്നു പോകാൻ കഴിയാത്ത കഥാപാത്രമാണ്. പിന്നെ ബാംഗ്ലൂർ ഡേയ്സിനെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. ചെറുപ്പക്കാരുടെ, യുവതി യുവാക്കളുടെ, കൗമാരക്കാരുടെ ഒരു വലിയ അരമായി തീർന്ന ബാംഗ്ലൂർ ഡേയ്സ് നമുക്ക് നൽകിയ അതിലെ മികച്ച കഥാപാത്രത്തെ അവതരിപ്പിച്ച, അതുപോലെ തന്നെ പ്രേമം നമുക്കൊരിക്കലും മറന്നു പോകാൻ പറ്റാത്ത സിനിമയാണ് പ്രേമം. മാത്രമല്ല, പ്രേമം കഴിഞ്ഞു, ഇനി അതല്ല, മീശയൊക്കെ പിരിച്ച് ഒരു പോലീസ് ഓഫീസർ ആകണമെങ്കിൽ അതിനും മറ്റാരെക്കാളും കവച്ചു വെക്കാൻ തയ്യാറാണെന്ന് ആക്ഷൻ ഹീറോ ബിജുവിലൂടെയും നമ്മളോട് തെളിയിച്ചിരിക്കുകയാണ്. ഇനിയും ഒട്ടേറെ നല്ല സിനിമകൾ, നല്ല കഥാപാത്രങ്ങൾ മലയാളത്തിന് നമുക്ക് സമ്മാനിക്കേണ്ടതുണ്ട്. nivinpoly വർഷങ്ങളായി എന്റെ ഒരു അടുത്ത സുഹൃത്താണ്. പക്ഷേ ഇവിടെ എത്തിയത് ഗോപാലേട്ടന്റെ ഒരു സ്നേഹവാത്സല്യത്തിലാണ്. ഗോകുലം ഗ്രൂപ്പിന്റെ കമ്പനി ചെയർമാൻ ഗോപാലേട്ടൻ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറെ വർഷങ്ങളായി നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്യുന്ന, നിലമ്പൂരിൽ നമ്മളെ ചേർത്ത് നിർത്താൻ വേണ്ടി നമ്മുടെ പരിപാടികളിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മുടെ വന്ന് സാന്നിധ്യം അറിയിച്ച ഗോപാലേട്ടന്റെ ഒരു വലിയ സ്നേഹവാത്സല്യത്തിന് കീഴടങ്ങിക്കൊണ്ട് കൂടിയാണ് ഇവിടെ nivinpoly വരുന്നത്. മാത്രമല്ല, നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ ദിവസം
മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ ശ്രീ nivinpoly ഈ ധന്യമായ വേദിയിൽ, പാട്ടുത്സവ സാംസ്കാരിക സമ്മേളന വേദിയിൽ സാന്നിധ്യം കൊണ്ട് ഭദ്രദീപം തെളിയിച്ച് ധന്യമാക്കുന്നു. ഇന്ന് നിലമ്പൂർ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു ദിവസമാണ്. ടൂറിസം ഫെസ്റ്റിവലിന്റെ സമാപന ദിവസം. താരനിബിഡമായ ഒരു വേദിയായി ഈ നിലമ്പൂരിന്റെ ഫെസ്റ്റിവൽ വേദി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, മലയാളത്തിൽ പഴശ്ശിരാജ അടക്കമുള്ള ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ച ഗ്രൂപ്പാണ് ഗോകുലം ഗ്രൂപ്പ്. ഗോകുലം ഗ്രൂപ്പിന്റെ കായംകുളം കൊച്ചുണ്ണിയിലെ പ്രിയപ്പെട്ട കൊച്ചുണ്ണിയായതും നമ്മുടെ നിവിൻ പോളിയാണ്. ഈ ധന്യമായ വേദിയിൽ നമ്മളോട് സംവദിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ശ്രീ ഗോകുലം ഗോപാലൻ അവറുകളും നിവിൻ പോളിയും ഈ വേദിയെ ധന്യമാക്കുകയാണ്. പാട്ടുത്സവത്തിന്റെ ടൂറിസം ഫെസ്റ്റിവൽ വേദി ഇന്ന് ഔപചാരികമായി സാംസ്കാരിക സമ്മേളനം നിലമ്പൂരിന്റെ നിറഞ്ഞൊരു സ്നേഹം, ഒരു വലിയ കയ്യടിയായിക്കൊണ്ട് ഒരു ആരവത്തോടു കൂടി തന്നെ നിവിൻ പോളിയെ നമ്മൾ ഈ വേദിയിലേക്ക് നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യാം.
സംസാരിക്കുന്നു.
നിലമ്പൂരിലെ പ്രിയ പ്രേക്ഷകർക്ക് നമസ്കാരം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നിലമ്പൂർ വരുന്നത്. ഇത്രയും എന്താ പറയുക, ഒരു ജനക്കൂട്ടത്തിന് മുമ്പിൽ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ നിൽക്കുന്നത്. സിനിമകൾ ഇറങ്ങുമ്പോൾ ഇവിടെ നിന്നുള്ള കൂട്ടുകാരുടെ സ്നേഹ സന്ദേശങ്ങളൊക്കെ എപ്പോഴും ലഭിക്കാറുണ്ട്. അവരും നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. പലരും ഇവിടെ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഉള്ള മെസ്സേജുകളെല്ലാം വരുന്നുണ്ട്. എല്ലാവരെയും കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ എന്നാലും നിങ്ങൾ അയക്കുന്ന, നിങ്ങൾ നൽകുന്ന സ്നേഹത്തിനെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ വീട് ആലുവയിലാണ്. അപ്പോൾ ആലുവയിൽ ആലുവ ശിവരാത്രി മഹോത്സവം ഇതേപോലെ നടക്കാറുണ്ട്. അപ്പോൾ ഈ ഭരണക്കിണറും ഈ ഇവിടുത്തെ എല്ലാ കടകളും ഫെസ്റ്റിവൽസ് എല്ലാം അതിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഓർമ്മയാണ്. 2018 വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ വെള്ളം കയറിയിരുന്നു. അപ്പോൾ വീട് മൊത്തത്തിൽ പുതുക്കി പണിയേണ്ടി വന്നു. അപ്പോൾ പുതുക്കി പണിയുന്ന സമയത്ത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നിലമ്പൂരിലെ മരങ്ങളെല്ലാം മാറ്റിയിട്ട് നിലമ്പൂരിലെ തേക്ക് വെച്ച് വീട് പണിയണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഇവിടെ വന്ന് ഇവിടുത്തെ ഡിപ്പോന്നൊക്കെ മരങ്ങളൊക്കെ എടുത്തിരുന്നു. വീട് ഇപ്പോൾ നിലമ്പൂർ തേക്കിലാണ് മരങ്ങളെല്ലാം, നിലമ്പൂരിൻ്റെ മരങ്ങളാണ് വീട്ടിൽ. പിന്നെ ഇപ്പം റീസെൻ്റ്ലി ഉണ്ടായ കുറച്ച് ഇഷ്യൂസൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഇഷ്യൂ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ അധികം പുറത്ത് ഫംഗ്ഷൻസിനൊന്നും അങ്ങനെ അധികം പോകാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഗോപാലൻ ചേട്ടൻ വളരെ അടുത്ത എന്താണ് പറയുക, ഒരു മെന്ററിനെ പോലെയാണ്, ഒരു ജ്യേഷ്ഠനെ പോലെയാണ്. അപ്പോൾ ഗോപാലൻ ചേട്ടൻ വിളിക്കുന്ന ഒരു പരിപാടിക്ക് എനിക്ക് അങ്ങനെ നോ പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഓടി വന്നതാണ്. അപ്പോൾ എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായപ്പോഴും എൻ്റെ കൂടെ നിന്നത് ജനങ്ങളാണ്, പ്രേക്ഷകരാണ്. അതിന് ഒരുപാട് ഒരുപാട് നന്ദി. എനിക്ക് അങ്ങനെ ഒരു നന്ദി പറയാൻ ഒരു വേദി കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ വേദി ഞാൻ അതിനു വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിനും നിങ്ങൾ നൽകിയ സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. വരും ഈ വർഷം നല്ല സിനിമകളുമായി നിങ്ങളുടെ മുമ്പിൽ വരും. നിങ്ങളുടെ പ്രോത്സാഹനവും സ്നേഹവും എന്നും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ വിളിച്ചതിലും ഈ മഹോത്സവത്തിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും കാണാം അടുത്ത പ്രാവശ്യം കേട്ടോ. അപ്പം എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Thank you.
Nivin Pauly നമ്മളെ ഒന്നുകൂടെ അടുത്തു നിന്ന് കാണുകയാണ്, നിങ്ങളെ അഭിവാദ്യം ചെയ്യുകയാണ്. തീർച്ചയായും നമുക്കറിയാം, നമ്മളൊക്കെ ബിഗ് സ്ക്രീനിൽ അല്ലെങ്കിൽ ടെലിവിഷൻ സ്ക്രീനിൽ മാത്രം കണ്ടിട്ടുള്ള നിവിൻ, ആലുവയുടെ സ്വന്തം നിവിൻ, ഇന്ന് നിലമ്പൂരിന്റെ മഹത്വത്തെക്കുറിച്ചും നിലമ്പൂർ തേക്കിന്റെ ആ കരുത്തിനെ കുറിച്ചുമൊക്കെ നമ്മളോട് ഈ വേദിയിൽ വാചാലനായി. നമുക്കറിയാം, മലയാള ചലച്ചിത്ര രംഗത്ത് നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു കെട്ടിച്ചമച്ച വിവാദം തനിക്ക് നേരെ വന്നപ്പോഴും ചങ്കുറപ്പോടുകൂടി അതിനെ നേരിട്ട് ഒരു കരുത്തോടുകൂടി തന്നെ തന്റെ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് താൻ പ്രേക്ഷകരുടെ സ്വന്തം നിവിനാണ് എന്ന് ഉറച്ച വിശ്വാസത്തിൽ പറഞ്ഞ പ്രിയപ്പെട്ട കലാകാരനാണ് nivin pauly. നമുക്ക് അദ്ദേഹത്തെ ഈ ധന്യമായ വേദിയിൽ നമുക്ക് സാന്നിധ്യം കൊണ്ട് അവിസ്മരണീയമാക്കാൻ സാധിച്ചിരിക്കുന്നു.
ആദരവ് നൽകുന്നു ടൂറിസം ഫെസ്റ്റിവൽ സംഘാടക സമിതിയുടെ ചെയർമാൻ ശ്രീ ആര്യാടൻ ഷൗക്കത്ത്. മലയാളത്തിൽ എത്രയോ ഹിറ്റുകൾ മഹാനടനായ മമ്മൂട്ടിയെ വെച്ച് പഴശ്ശിരാജ, ശ്രീ നിവിൻ പോളിയെ വെച്ചുകൊണ്ട് കായംകുളം കൊച്ചുണ്ണി, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്തത്ര ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു നല്ല കലാ ആസ്വാദകൻ കൂടിയാണ് ശ്രീ ഗോകുലം ഗോപാലൻ അവർ. എത്രയോ ആളുകൾക്ക് വ്യാപാര ജീവിതത്തിൽ അവർക്ക് ഒരു കൈത്താങ്ങാകുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ശ്രീ ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. അതിന്റെ ചെയർമാൻ ഈ ധന്യമായ വേദിയിൽ ആദരവേറ്റുവാങ്ങുന്നു.
പാട്ടുത്സവ വേദിയിൽ വെച്ച് നമ്മൾ ആദരിക്കുകയാണ്. ഗോകുലം ഗോപാലേട്ടനും നമ്മുടെ നിലമ്പൂർ പാട്ടുത്സവ കമ്മിറ്റിയുടെ ചെയർമാനുമായിരിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് അവർകളും രണ്ടുപേരും ചേർന്ന് നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട ലെജൻഡറി ആക്ടർ നിവിൻ പോളിയെ നിലമ്പൂർ പാട്ടുത്സവം നിലമ്പൂർ മണ്ണിന്റെ സ്നേഹം ഇപ്പോൾ അറിയിക്കുന്നു.
ഈ ഒരു ധന്യമായ വേദിയിൽ ശ്രീ നിവിൻ പോളിക്ക് നിലമ്പൂരിന്റെ പ്രിയപ്പെട്ട മീഡിയാസ് വേൾഡ് നൽകുന്ന ഒരു സ്നേഹോപഹാരം കൈമാറുകയാണ്. ഒപ്പം ശ്രീ ഗോകുലം ഗോപാലേട്ടനും.
പ്രിയപ്പെട്ട കലാകാരന്മാർ ഷെരീഫ് നിലമ്പൂരിന്റെ കളിമൺ ശില്പങ്ങൾ ഉപഹാരമായി നൽകുന്നു. നിലമ്പൂരിന്റെ ഈ വേദി ആദരവുകൾ കൊണ്ട് ധന്യമാവുകയാണ്.
Dear Nivin Pauly, നിങ്ങൾക്ക് എന്ത് തന്നെ സംഭവിച്ചാലും ഈ നിലമ്പൂരിന്റെ മണ്ണ് ഒരിക്കലും നിങ്ങളെ വിട്ടുകളയുകയില്ല. നിങ്ങളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്ന് ഒന്നുകൂടി ഉറച്ചു പറയുകയാണ്.
ഇന്നത്തെ ഈ വേദിയിൽ ആശംസകൾ അറിയിച്ച ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ഇസ്മായിൽ മുത്തേടത്തിന് പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ സംഘാടക സമിതിയുടെ ആദരവ് ഈ വേദിയിൽ നൽകുകയാണ്. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീ ഇസ്മായിൽ മുത്തേടം അവരുകളെ ധന്യപൂർവ്വം ക്ഷണിക്കുന്നു. ആദരവ് നൽകുന്നു ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, ടൂറിസം ഫെസ്റ്റിവൽ സംഘാടക സമിതി ചെയർമാൻ. മലപ്പുറം ജില്ലയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട മുത്തേടത്തിന്റെ വികസന നായകനാണ് ശ്രീ ഇസ്മായിൽ മുത്തേടം. ഈ ധന്യമായ വേദിയിൽ മറ്റ് വിവിധ ആദരവുകൾ കൂടി നൽകുകയാണ്. ആദരവ് നൽകുന്നതും ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. നിമ ആൻഡ് ഫിലിപ്പ് നമുക്ക് വേണ്ടി ഈ ധന്യമായ വേദിയിൽ ആദരവ് നൽകുന്നു. ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള പ്രിയപ്പെട്ട ഒരു തിരുവാരൂർ തമിഴ്നാട് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കേരളത്തിലെ കൗമാരക്കാരായ വിദ്യാർത്ഥികൾക്കിടയിൽ പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്ന മാനസിക തയ്യാറെടുപ്പും അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളും എന്ന വിഷയത്തിൽ അപ്ലൈഡ് സൈക്കോളജിയിൽ ഡോക്ടറേറ്റ് നേടിയ നിമ ആൻഡ് ഫിലിപ്പ് ബാംഗ്ലൂർ ജ്യോതി നിവാസ് ഓട്ടോണമസ് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. റിട്ടയർഡ് ഹയർ സെക്കൻഡറി അധ്യാപകരായ ഫിലിപ്പ് നൈനാന്റെയും ജെസ്സി വർഗീസിന്റെയും മകളാണ്. മറ്റൊരാദരവ് ടീമിനുള്ള ആദരവ് ജിനേഷ് ഏറ്റുവാങ്ങും.
അടുത്തതായി മഹാറാണി സിൽക്സ് ഗോൾഡ് പാർക്ക് 19-ാമത് നിലമ്പൂർ പാട്ടുത്സവത്തിന് സൗണ്ടും ലൈറ്റും നൽകി നമുക്ക് ഏവർക്കും ഇത്രയും മനോഹരമായി ഈ പരിപാടി ആസ്വദിക്കാൻ സഹായിച്ച സ്വപ്ന സൗണ്ട്സിനെ ഈ അവസരത്തിൽ നമ്മൾ ആദരിക്കുകയാണ്. സ്വപ്ന സൗണ്ട്സിന്റെ സംഘാടകരെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. സ്വപ്ന സൗണ്ട്സിന്റെ സംഘാടകനായിരിക്കുന്ന സക്കരിയാക്കെ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ഈ ഇവന്റിന്റെ കോർഡിനേറ്ററും ഒനീറോയുടെ പ്രിയപ്പെട്ട മാനേജിംഗ് പാർട്ണറുമായ നമ്മുടെ കോആങ്കർ അനീറ്റയ്ക്ക് ഈ വേദിയിൽ ആദരവ് നൽകുകയാണ്. ഒരു നിറഞ്ഞ സ്നേഹം നമുക്ക് കൈയടിയായി നൽകാം. ഈ ഒരു ഇവന്റ് നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്ന ടീമിനെ നയിക്കുന്ന അനീറ്റയാണ്. ഓരോ പ്രോഗ്രാമുകളും കൃത്യമായി നമ്മളിലേക്ക് ഡിസൈൻ ചെയ്ത് എത്തിക്കുന്ന ഒനീറോ ഇവന്റിന്റെ മാനേജിംഗ് പാർട്ണർ കൂടിയാണ് അനീറ്റ. അനീറ്റയ്ക്ക് ഈ വേദിയിൽ ആദരവ് നൽകുകയാണ്. നല്ലൊരു സ്നേഹം കയ്യടിയായി നൽകാം. കാരണം നമുക്ക് വേണ്ടി ഇത്രയും മനോഹരമായ പ്രോഗ്രാമുകൾ എത്തിക്കുന്നത് ഈ ഒരു വലിയ ടീമാണ്. എത്രയോ ദിവസങ്ങളുടെ അധ്വാനം അവരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. നമ്മളോട് നമ്മള് ബഹളം ഉണ്ടാക്കണ്ട. നിവിൻ ചേട്ടൻ നിങ്ങളോട് സഹകരിക്കുന്നുണ്ട്. നിങ്ങളോടൊപ്പം സ്നേഹം പങ്കിടുന്നതിന് വേണ്ടി നിലമ്പൂരിന്റെ സ്നേഹം അനുഭവിക്കുന്നതിനാണ് nivinpoly എത്തിയത്. നിങ്ങൾ എത്രത്തോളം അദ്ദേഹത്തെ സ്നേഹിക്കുന്നു, ആ സ്നേഹം നിങ്ങൾക്ക് പകുത്തു തരികയായിരുന്നു ഈ വേദിയിൽ nivinpoly. തീർച്ചയായും ഓക്കെ, നമ്മുടെ വോളണ്ടിയേഴ്സ് മറ്റുള്ള ടീം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ സ്റ്റേജിനൊരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം ആളുകൾ സ്റ്റേജിലേക്ക് കയറി കഴിഞ്ഞാൽ അത് ഒരു അപകട സാധ്യതയാണ്. ഒന്ന് മുൻകൂട്ടി അറിയിക്കുന്നു. നമ്മുടെ സ്റ്റേജിന്റെ ഒരു പരിധിക്കപ്പുറത്തേക്കുള്ള ആളുകൾ സ്റ്റേജിലേക്ക് പ്രവേശിക്കരുത്.
ലോഞ്ചിങ് സെറമണിയാണ് നമ്മുടെ പവർ ബൈ സ്പോൺസർ ആയിരിക്കുന്ന നോറ ബിൽഡേഴ്സിന്റെ ലോഞ്ചിങ് സെറമണിയാണ് ഇപ്പോൾ ഈ വേദിയിൽ അരങ്ങേറുക. എനോറ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ആറാമത്തെ കമ്പനിയായി നോറ ബിൽഡേഴ്സ് ഇന്ന് അവരുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. നോറ ബിൽഡേഴ്സ് ഇപ്പോൾ അവരുടെ ലോഞ്ചിങ് നിലമ്പൂരിന്റെ ഭവന സ്വപ്നങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ നോറ ബിൽഡേഴ്സ് അവരുടെ ലോഞ്ചിങ് സെറമണി നടത്തുന്നു. ലോഞ്ചിങ് നടത്തുന്നതിനായി നമ്മുടെ ഏവരെയും പ്രിയപ്പെട്ട ഗോകുലം ഗോപാലേട്ടനെയും നമ്മുടെ മലയാളത്തിന്റെ പ്രിയങ്കരനായ നടൻ നിവിൻ പോളിയെയും ഒപ്പം നമ്മുടെ നിലമ്പൂർ പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ കമ്മിറ്റിയുടെ ചെയർമാനായിരിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് അവരെ ഏറെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാംസ്കാരിക സമ്മേളനം പൂർണ്ണമാവുകയാണ്. അല്പസമയത്തിനകം ശ്രീ ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഒരുക്കുന്ന മെഗാ
നമ്മൾ nivinpoly പോയിക്കൊണ്ടിരിക്കട്ടെ, പോകാൻ വേണ്ടി കാത്തിക്കാണ് കേട്ടോ.
അഭിമാനമാണ്. ഇനിയും ഈ ചടങ്ങ്
അപ്പൊ ഗേസ് നമ്മൾ nivinpoly നീ പോയി കട്ട്.
Okay, okay, okay. Clear, clear. Okay. Okay, okay. Door close, door close. കൈ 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 കൈ. Door close.
എന്താണ് മാറിക്ക് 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 മാറിക്ക്.
അപ്പോൾ ഗേസ്, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതെല്ലാം നിവിൻപോളിൻ്റെ കട്ട ഫാൻസാണ് കേട്ടോ. ഇവര് നിവിൻപോളിനെ കാത്തിക്കാൻ വേണ്ടി കുറേ നേരം കാത്തിക്കാൻ വണ്ടി കാണുന്ന വരെ കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാൽ സബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.